ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി v Sivankutty മിഥുന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ thevalakkara സ്കൂൾ സന്ദർശിച്ച ശേഷമാണ് ഇപ്പോൾ മന്ത്രിമാർ മിഥുന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. കർശന നടപടികൾ ഉണ്ടാകും എന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. റഹീസ് റഷീദുണ്ട്. റഹീസ്, മന്ത്രിമാർ നേരിട്ടെത്തി മിഥുന്റെ പിതാവിനെ ആശ്വസിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകും മന്ത്രി എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് പിതാവ് ഇപ്പോഴുമുള്ളത്. ഇനിയും മിഥുന്റെ മരണം ഉൾക്കൊള്ളാനായിട്ടില്ല അദ്ദേഹത്തിനല്ലേ?
വിനിത, മിഥുന്റെ മരണം കുടുംബാംഗങ്ങൾക്ക്, നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, കൂട്ടുകാർക്ക് ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. മിഥുന്റെ പിതാവ് മനുവുമായി വിദ്യാഭ്യാസ മന്ത്രി v Sivankutty യും ഒപ്പം ഫിനാൻസ് ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലും സംസാരിക്കുകയാണ്. സർക്കാർ ചില സഹായങ്ങൾ മിഥുന്റെ കുടുംബത്തിന് പ്രഖ്യാപിച്ചിരുന്നു. അക്കാര്യം ശിവൻകുട്ടി പറയുകയാണ്. ഇളയ മകന്റെ പഠനം, വീട്, സാമ്പത്തിക സഹായം അടക്കമുള്ളവ പ്രഖ്യാപിച്ചിരുന്നു. അത്തരം കാര്യങ്ങൾ പറയുകയാണ്. ഒപ്പം നിയമപരമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങി അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നൊരു ഉറപ്പാണ് സർക്കാരിനെ പ്രതിനിധീകരിച്ച് വന്ന രണ്ട് മന്ത്രിമാർ കുടുംബത്തിന് നൽകുന്നത്. പ്രധാന അധ്യാപകരെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ എടുക്കും. പ്രധാന അധ്യാപകയിൽ സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങില്ല, വിദ്യാഭ്യാസ വകുപ്പിലെ മറ്റുള്ളവർക്കെതിരെ നടപടിയുണ്ടാകും, മാനേജ്മെന്റിനെതിരെയും നടപടിയുണ്ടാകും. CPM അനുകൂല മാനേജ്മെന്റ് ആണെങ്കിൽ പോലും അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്ന നിലപാടുകൾ പറയുകയാണ്. അല്പസമയം മുമ്പാണ് സ്കൂള് സന്ദർശിച്ചതിന് ശേഷം രണ്ട് മന്ത്രിമാരും സ്ഥലം MLA Kovoor കുഞ്ഞുമോനും K Vasuki IASും ഒക്കെ ഇവിടെ എത്തിയത്. വീടിനകത്തേക്ക് അച്ഛൻ്റെ, അതായത് മനു എന്ന് പറഞ്ഞാൽ മിഥുൻ്റെ അച്ഛൻ മനുവിൻ്റെ അമ്മയും മറ്റു ബന്ധുക്കളും ഒക്കെ വീടിനകത്തേക്കാണുള്ളത്.
ശരി, ആ അമ്മൂമ്മയുടെ കണ്ണീർ നമ്മൾ ഇന്നലെ കണ്ടതാണ്.
ആ വീടിൻ്റെ അകത്തേക്ക്.
അവർ പദം പറഞ്ഞ് കരയുകയായിരുന്നു ഇളയ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്.